ഹലോ ഗൈസ്, ഇറക്കി വിട്ടു ഗൈസ്, ഇറക്കി വിട്ടു ഗൈസ്. നേരത്തെ ചെക്കിന്നില്ല ഗൈസ്. രണ്ട് മണിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് ബാഗെല്ലാം അവിടെ വെച്ച് ഞങ്ങളെ ഇറക്കി വിട്ടു. ഞങ്ങൾ ഇറങ്ങുകയാണ്, എങ്ങോട്ടെന്ന് അറിയത്തില്ല.
പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്
ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം കഴിക്കും.
നമ്മൾ നടക്കും.
നല്ലൊരു കോഫി, പിന്നല്ല, നല്ലൊരു കോഫി കുടിക്കണം.
ഞങ്ങളുടെ ഹോട്ടലിൽ ഫ്ലൈറ്റ് ഭയങ്കര സ്പീഡിൽ വന്നല്ലേ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോ
അല്ല, ആക്ച്വലി നമ്മൾ വന്ന് പറഞ്ഞ സമയത്ത് തന്നെ
അല്ല, മറ്റവൻ
ആ ടാക്സി ഇച്ചിരി നേരത്തെ.
ആ ടാക്സിക്കാരനാണെങ്കിൽ അങ്ങ് പറ.
അവൻ വൺ സിക്സ്റ്റി വണ്ടി താഴെ പറ്റിട്ടില്ല.
ആ
പക്ഷേ
ആ പുള്ളിക്ക് അടുത്ത ആൾക്കാരെ എടുക്കാനുണ്ട്, അതുകൊണ്ടാണ് പുള്ളി ഇത്രയും പറപ്പിച്ചങ്ങ് വിട്ടത്.
ആ ട്രീ ഹോ കോഫി, ഇതാണ് ട്രീ കോഫി.
ഫ്രീ കോഫി
അവിടെ ഒന്നും കാണാനില്ലല്ലോ. ഓക്കെ ഗൈസ്,
തുടങ്ങുന്നേ ഉള്ളൂ.
ഓപ്പൺ അല്ല, എല്ലാവരും ഒന്നും ഓപ്പൺ അല്ല.
പട്ടയിൽ രാവിലെ വന്ന ആദ്യത്തെ വ്യക്തികൾ ഞങ്ങളായിരിക്കും. ഒരു കുഞ്ഞു പോലും ഇല്ല. അങ്ങനെ ഞങ്ങൾ ചെക്ക് ചെയ്ത സാധനം കിട്ടി ഗായ്സ്. ഇത് കൂട്ട് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് വണ്ടി കയറിയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്, എനിക്കിഷ്ടാ.
ജാ, ഇവർക്ക് ഇനി ഇഷ്ടമാണ്. എത്രയുണ്ട് റേറ്റ്? ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങളിതാ സ്കൂട്ടർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏ ഇത് നാലായിരത്ത് നാലായിരം ബാത്ത് അഡ്വാൻസും അഞ്ഞൂറ് ബാത്ത് ഞങ്ങൾ രണ്ട് ഡേക്ക് വേണ്ടി ഉറപ്പിച്ചത്. ഇതാ ഇവിടെ ഒരാളത്. ഏ, ഇത് ആയി കൊള്ളാലോ. ഇത് ഏതാ ഏതാ കോൺക്രീറ്റ് പണിക്കാരെ കൊണ്ട്.
ഞങ്ങളിവിടെ.
നാട്ടിലെ കൺസ്ട്രക്ഷൻ പണിക്കാരാണ്. ചട്ടി ചട്ടി. ഇത് മൈക്കാട് ശാന്ത.